പൗരത്വ നിയമ ഭേദഗതി വിജ്ഞാപനം സ്റ്റേ ചെയ്യണമെന്ന മുസ്ലിം ലീഗിന്റേതടക്കമുള്ള ഹർജികൾ സുപ്രീം കോടതി ഇന്ന് പരിഗണിക്കും. കോടതിയിലുള്ള ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് ഹർജികളാണ് ഇന്ന് പരിഗണിക്കുന്നത്. ഡിവൈഎഫ്ഐ നൽകിയ ഹർജികളും കോടതി പരിഗണിക്കും. ചട്ടം വിജ്ഞാപനം ചെയ്തത് നിയമവിരുദ്ധമാണെന്ന് ഹർജിക്കാർ ചൂണ്ടിക്കാണിക്കുന്നു. മുസ്ലിം ലീഗിനെ ലീഗിനായി അഭിഭാഷകൻ കപിൽ സിബൽ ഹാജരാകും. വാദം കേൾക്കുന്നതിൽ എതിർപ്പില്ലെന്ന് സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത വ്യക്തമാക്കിയിരുന്നു. ഇടത് അനുകൂല കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ മാർച്ച് ഇരുപത്തിരണ്ടിന് കോഴിക്കോട് പൗരത്വ സംരക്ഷണ റാലി സംഘടിപ്പിക്കും. റാലി മുഖ്യമന്ത്രി Pinarayi Vijayan ഉദ്ഘാടനം ചെയ്യും. പൗരത്വ ഭേദഗതി നിയമം അറബിക്കടലിൽ എന്ന മുദ്രാവാക്യമുയർത്തിയാണ് റാലി സംഘടിപ്പിക്കുന്നത്. വിശദാംശങ്ങളുമായി റിയാസ് കെ എം ആർ ഉണ്ട്. റിയാസ്, പൗരത്വ ഭേദഗതി നിയമം അറബിക്കടലിൽ എന്ന മുദ്രാവാക്യമുയർത്തിയാണ് റാലി സംഘടിപ്പിക്കുന്നത്. ഇത് ഇന്ത്യയുടെ ഭരണഘടനയ്ക്ക് അല്ലെങ്കിൽ ഇന്ത്യയുടെ യോജിപ്പിന്, മതേതരത്വത്തിന് തന്നെ വിഘാതം സൃഷ്ടിക്കുമെന്നുള്ള രീതിയിൽ തന്നെയാണ് ഈ ഒരു കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ എത്ര മാത്രമായിരിക്കും ഇതിന്റെ പ്രാധാന്യം, എന്തൊക്കെയായിരിക്കും ഇതിന്റെ നടപടികൾ, എന്തൊക്കെയായിരിക്കും, വിശദാംശങ്ങൾ?
വിദ്യ, പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ സംസ്ഥാനത്ത് വ്യാപകമായ പ്രതിഷേധമാണ് ഉയർന്നു വരുന്നത്. പ്രത്യേകിച്ച് എൽ ഡി എഫ് ആയാലും യു ഡി എഫ് ആയാലും കൂടാതെ അവരുടെ സ്ഥാനാർത്ഥികളെല്ലാം തന്നെ നൈറ്റ് മാർച്ചുകൾ നടത്തുന്നത് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടതാണ്. അത്തരത്തിൽ കോഴിക്കോട് ജില്ലയിൽ അങ്ങനെയുള്ള മാർച്ചുകൾ നമ്മൾ കണ്ടതാണ്. എളമരം കരീമായാലും എം കെ രാഘവനായാലും ഷാഫി പറമ്പിലായാലും കെ കെ ശൈലജയായാലും അങ്ങനെ എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും സ്ഥാനാർത്ഥികൾ ഈ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ നൈറ്റ് മാർച്ചുകൾ നടത്തുന്നു. നേരത്തെ ഈ പൗരത്വ ഭേദഗതി നിയമം പാസ്സാകുന്നതിന് മുൻപ് അത് ബില്ലായി വന്നപ്പോൾ തന്നെ കേരളം ഒട്ടുക്കും മതേതര ശക്തികളുടെ ഒരു പ്രതിഷേധം, വലിയ പ്രതിഷേധം നമ്മൾ കണ്ടതാണ്. അന്ന് യോജിച്ച പ്രക്ഷോഭം കണ്ടിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ സി പി I എമ്മിന്റെ നേതൃത്വത്തിലുള്ള ഒരു കൂട്ടായ്മ പൗരത്വ സംരക്ഷണ സമിതി എന്ന കൂട്ടായ്മയുടെ പേരിൽ മാർച്ച് ഇരുപത്തിരണ്ടിന് കോഴിക്കോട് പൗരത്വ സംരക്ഷണ റാലി സംഘടിപ്പിക്കുന്നത്. കോഴിക്കോട് കടപ്പുറത്ത് നടക്കുന്ന ഈ റാലി മുഖ്യമന്ത്രി Pinarayi Vijayan ആണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ഇതിന്റെ ഒരു സ്വാഗത സംഘം രൂപീകരണ യോഗം ഇന്നലെ കോഴിക്കോട് നടക്കുകയുണ്ടായി. സി പി I എമ്മിന്റെ കോഴിക്കോട് ജില്ലാ സെക്രട്ടറി പി മോഹനൻ മാസ്റ്ററുടെ അധ്യക്ഷതയിൽ നടന്ന ഈ യോഗത്തിൽ പൗരത്വ സംരക്ഷണ സമിതിയുടെ ചെയർമാനായി തെരഞ്ഞെടുത്തത് കെ ടി കുഞ്ഞിക്കണ്ണനെയാണ്. അങ്ങനെ ഒരു അതായത് ഇതിൽ ഈ ഇരുപത്തിരണ്ടിന് നടക്കുന്ന റാലിയിൽ മത സാമുദായിക നേതാക്കളെ ഉൾപ്പെടെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു റാലിയാണ് സി പി എം പ്രധാനമായും ലക്ഷ്യമിടുന്നത്. അതുവഴി ന്യൂനപക്ഷ വോട്ടുകളിലേക്ക് കൂടുതൽ സജീവമാകുക. ഒപ്പം തന്നെ തെരഞ്ഞെടുപ്പിന്റെ കാലഘട്ടത്തിൽ ഈ പൗരത്വ ഭേദഗതി നിയമം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പ്രചാരണം നടത്തുക എന്നുള്ളത് കൂടി ഒരു ലക്ഷ്യമുണ്ട്. അത്തരത്തിലാണ് പ്രധാനമായും ഈ ഒരു റാലി നമുക്ക് കാണാൻ സാധിക്കുക. എന്തായാലും ഇരുപത്തിരണ്ടിനാണ് ഈ റാലി നടക്കുന്നത്. വിദ്യ.